Something happening in the vehicle. എന്തോ പറ്റി. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തേർഡ് ഇട്ടിട്ട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞിട്ടും ആക്സിലേറ്റർ വർക്കാവുന്നില്ല. Something happen. കണ്ടോ, വണ്ടി ഓഫായി. ഇന്ന് നമ്മൾ ഒരു വണ്ടിയുടെ റിവ്യൂ ആണ് ചെയ്യുന്നത്. First owner review. Hero X Pulse ആണ് നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. നമ്മുടെ നമുക്ക് വേണ്ടി എടുത്തൊരു വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓണർ റിവ്യൂ ആണ്. ഒരു എഴുപത് എൺപത് കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഫസ്റ്റ് റിവ്യൂ നമ്മൾ ചെയ്യുന്നു. നമുക്ക് പോകാം, come on, let's go. ഇങ്ങനെയാണ് നമ്മുടെ ഫുള്ള് ക്ലസ്റ്റർ ബോക്സ് വരുന്നത്. വണ്ടി ആദ്യം കോൾഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ, അതായത് ഒരു രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് ആർ പി എമ്മിലേക്ക് വണ്ടി പോകും. അതായത് വണ്ടി ഒന്ന് റവ് ചെയ്തിട്ട് പിന്നെ ഒരു അഞ്ചോ ആറോ സെക്കൻഡ് കഴിയുമ്പോഴത്തേന് പിന്നെ ഒരു ആയിരത്തഞ്ഞൂറ് ആയിരത്തി ആർ പി എമ്മിന് മുകളിൽ നിൽക്കുമ്പോഴേ വണ്ടി എടുക്കും. കാരണം വണ്ടി ഓണാകുമ്പോൾ തന്നെ ഇതിൻ്റെ ഫ്യൂൽ പമ്പ് കംപ്ലൈൻറ്റ് ആവുന്നതുകൊണ്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പോൾ ഓരോന്നിന് ഇൻഡിക്കേറ്റർ, സംഭവം ടാക്കോമീറ്റർ എല്ലാ സംഭവമുണ്ട്. ആവറേജ്, മൈലേജ്, എത്ര മണിക്കൂർ വണ്ടി ഓണായി, നമുക്ക് ഡേറ്റ് ടൈം എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മൾ പോവാണ്. ഫസ്റ്റ് വണ്ടി എടുത്തപ്പോൾ നമുക്ക് കിട്ടിയ ആവറേജ് മൈലേജ് തന്നെ നാൽപ്പത്തി നാലാണ് കിട്ടിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ ടൗൺ ഏരിയ കൂടെ ഒക്കെ ഓടിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറഞ്ഞ് കുറേ ട്രാഫിക് ഇതൊക്കെ ആയിട്ട് പിന്നെ കുറഞ്ഞ് പത്തൊമ്പത് ഇരുപതായി പത്തൊമ്പതായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഹൈവേയിൽ നേരെ നമ്മുടെ ഈ ഹൈവേ റോഡ് ഓടിച്ചു കഴിഞ്ഞപ്പോൾ കൂടി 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 ഇരുപതിൽ നിന്ന് കൂടി ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് അങ്ങനെ കയറി മുപ്പത്തി മൂന്ന്. ഇനിയിപ്പം നമ്മൾ കുറേ ഓടിക്കഴിയുമ്പോൾ തന്നെ നമ്മുടെ ആവറേജിന്റെ നമ്മൾക്ക് കൂടി കൂടി നാൽപ്പത് നാൽപ്പത്തഞ്ച് അങ്ങനെ നമുക്ക് കിട്ടുന്നതാണ്. ഇതിപ്പോൾ തന്നെ എൺപത്തിയേഴ് കിലോമീറ്റർ ആണ് വണ്ടി ടോട്ടലി ഓടിയേക്കുന്നത് എന്നുള്ളത്. ഇതിനകത്ത് നമുക്ക് ടൈം, അതേപോലെ തന്നെ വർഷം, നമുക്ക് മാസം എല്ലാം നമുക്ക് അതേപോലെ തന്നെ സെറ്റ് ചെയ്യാം. ഇതിന് നമുക്ക് സാധാ ഉള്ള സാധാ എക്സ്പൾസിനുള്ള പോലെ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ X Pulse ആണ്. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഗിയറിൻ്റെ ആ ഒരു പൊസിഷൻ ഒരു ചെറിയൊരു പ്രശ്നം ആദ്യത്തെ ഒരു രണ്ട് ദിവസത്തോളം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ഡെയിലി ഇപ്പം ഏറ്റവും താഴെ ന്യൂട്രൽ, പിന്നെ ഫസ്റ്റ് സെക്കൻഡ് തേർഡൊക്കെ ഇട്ട് പരിചയിച്ചവർക്ക് ഒരു ദിവസം പെട്ടെന്ന് ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നേരെ ഇവർക്ക് ഈ ന്യൂട്രൽ ഇടുമ്പം ആ ഒരു പ്രശ്നം ഇവർക്ക് കയറി വരാൻ സാധ്യതയുണ്ട്. നേരെ ന്യൂട്രൽ ഇടുമ്പോൾ ചിലരൊക്കെ ആണെങ്കിൽ ഇറക്കമാണെങ്കിൽ ഈ ന്യൂട്രൽ അടിച്ച് ഇറങ്ങി പോകുന്നൊരു പ്രവണതയുണ്ട്.
ആ ഒരു സിസ്റ്റം വെച്ചിട്ടാണെങ്കിൽ ചിലർക്ക് ഈ റണ്ണിങ്ങിൽ ചിലപ്പം തേർഡ് ഗിയറിൽ അല്ലെങ്കിൽ ഫോർത്ത് ഗിയറിലായിരിക്കും നേരെ വരുന്നത്. പിന്നെ സ്റ്റീപ്പ് നേരെ ഇറങ്ങുന്നത് ചിലപ്പം ന്യൂട്രലിട്ടായിരിക്കും ഇറങ്ങുന്നത്. ആ ഒരു പ്രവണത വെച്ചിട്ട് ചിലർക്ക് ഈ ന്യൂട്രിടാൻ, കാരണം സെക്കൻഡിൻ്റെയും ഫസ്റ്റിൻ്റെ ഇടയ്ക്ക് ന്യൂട്രായതുകൊണ്ട് അത് വീഴാൻ ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള ചെറിയൊരു ടച്ച് മതി കറക്റ്റ് വീഴാൻ. പക്ഷേ പലരും അവരുടെ പഴയ വണ്ടിയിൽ ഇട്ട് വെച്ച ആ ഒരു പരിചയം വെച്ചിട്ട് പലരും ഇടുന്നത് ഹാർഡായിട്ട് ചവിട്ടിയാണ് ഇടുന്നത്. ഞാൻ എൻ്റെ ഫാദറിന് വണ്ടി കൊടുത്തപ്പം ഞങ്ങളുടെ ഉണ്ടായിരുന്നത് ഹീറോ ഗ്ലാമറാണ്. അപ്പോൾ ഫാദറിന് വണ്ടി കൊടുത്തപ്പം പുള്ളി ഇറക്കി ഇറങ്ങി നേരം ന്യൂട്രടിച്ചിട്ട് ഇറക്കി ഇറങ്ങി അവിടെ നിൽക്കാൻ നേരം കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്തു. കാരണം ആ സെക്കൻഡിൽ നിന്ന് നേരെ സെക്കൻഡിൽ നിന്ന് വേറെ പുള്ളി ന്യൂട്രിടുന്ന ആ വണ്ടിയുടെ പഴയ ആ ഒരു പവർ വെച്ചിട്ട് വണ്ടി നേരെ പഴയ വണ്ടിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഏച്ചിട്ടിടുന്നതെന്ന് പറഞ്ഞാൽ നേരെ വന്നിട്ട് നമ്മൾ ഫസ്റ്റ് കയറി ഇടുന്നതല്ലേ. അപ്പോൾ ആ ഒരു ഒരു ഫോഴ്സ് കൊടുക്കാൻ നേരം ആ ഒരു ഫോഴ്സിൻ്റെ ഇത് വെച്ചിട്ട് നേരെ വണ്ടി നേരെ വന്ന് വീഴുന്ന ഫസ്റ്റിലേക്കാണ്, പിന്നെ ന്യൂട്രലിലേക്ക് വന്ന് വീഴുന്നില്ല. ആ ഒരു പ്രശ്നമാണ് പിന്നെ വരുന്നത്. ആ ഒരു പ്രശ്നം വരുന്നതുകൊണ്ട് കറക്റ്റ് ഇട്ട് പരിചയിച്ചവർക്ക് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഫസ്റ്റ് സെക്കൻഡ് ഇടയ്ക്ക് ന്യൂട്രൽ വെച്ചിട്ട് വണ്ടി ഉണ്ടല്ലോ, നമ്മുടെ യൂണിക്കോണ് അതേപോലത്തെ കുറേ വണ്ടികളുണ്ട്. അങ്ങനത്തെ വണ്ടികളൊക്കെ ആണെങ്കിൽ അത് പൾസർ അതേപോലത്തെ വണ്ടിയൊക്കെ ആണെങ്കിൽ ഇട്ട് പരിചയർക്ക് എളുപ്പം ഇടാൻ ന്യൂട്രൽ ഇടാൻ എളുപ്പമാണ്. ഇതിപ്പോൾ നമ്മൾ ഫോർത്തിൽ വന്നു, നമ്മൾ ഈ ഇറക്കം ഇറങ്ങി, ഇതിപ്പം തേർഡ് സെക്കൻഡ് സെക്കൻഡ് ഇട്ട് നമ്മൾ ക്ലച്ച് പിടിച്ചു. പിന്നെ പെതുക്കെ വന്ന് തട്ടിക്കഴിഞ്ഞാൽ കണ്ട ന്യൂട്രായി. ആ ഒരു നൈസായിട്ട് സെക്കൻഡ് വന്നു കഴിയുമ്പോൾ നൈസായിട്ട് തട്ടാവും. അപ്പോൾ കറക്റ്റ് നമുക്ക് ന്യൂട്രൽ കിട്ടും. പക്ഷെ പലരും പഴയ ആ രീതിയിൽ തന്നെ നേരെ ന്യൂട്രൽ തട്ടുന്ന ഒരു പ്രവണതയുണ്ട്. കാരണം പണ്ടത്തെ വണ്ടിക്ക് എന്ന് പറഞ്ഞാൽ നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നേരെ ന്യൂട്രി തട്ടുന്നൊരു പരി പരിപാടിയുണ്ട്. അങ്ങനെ ആ ന്യൂട്രി തട്ടുന്ന സമയത്ത് സെക്കൻഡിൽ നേരെ വന്ന് വീഴുന്ന ഫസ്റ്റിലോട്ട്. ആ ഒരു പ്രശ്നം മാത്രമേ പഴയ വണ്ടിയിൽ നിന്ന് ഈ പുതിയ വണ്ടി, അതായത് നൂറ്റി ഇരുപത്തഞ്ച് സി സി നൂറ്റമ്പത് സി സിന്ന് ഈ വണ്ടി എക്സ്പൾസിൽ, അതായത് ഈ ന്യൂട്രൽ പൊസിഷൻ, അതായത് ഗിയർ ഇങ്ങനത്തെ വരുന്നതിന് ഉള്ളതായിട്ടുള്ള പ്രശ്നം വരുന്നുള്ളൂ. അത് മാത്രമേ ഉള്ളൂ. പിന്നെ വണ്ടിയുടെ പ്രശ്നങ്ങളായിട്ട് ഒന്നുമില്ല. വണ്ടിയുടെ ആ ഒരു ഹമ്പ്, ആ സസ്പെൻഷനൊക്കെ പക്ക സസ്പെൻഷൻ സ്മൂത്താണ്. നമ്മൾ ഇരിക്കുമ്പം നമ്മളാ ഹിമാലയൻ, ഒരു മിനി ഹിമാലയൻ തന്നെ വേണം നമുക്ക് പറയാൻ, ഒരു ഹിമാലയനിൽ ഇരിക്കുന്ന ഒരു ഫീലാണ് എന്നാണ് ഞാൻ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പം ആ ആള് എന്നോട് പറഞ്ഞത്. ആൾക്ക് ഒന്ന് ഓടിക്കാൻ ഒന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫ്രണ്ട്. അപ്പൊ ആൾക്ക് ഓടിക്കാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആള് പറഞ്ഞു, വണ്ടി ആള് കണ്ടപ്പം ആൾക്ക് ഓരോരുത്തരുടെ വണ്ടി ഇങ്ങനെ ഓടിച്ചിട്ട് പോകുമ്പോഴും വണ്ടി നമ്മൾ പരസ്യം കാണുമ്പോഴും നമ്മൾ യൂട്യൂബിൽ കാണുമ്പോഴും ആൾക്ക് കാണുമ്പം ഒരു പേടി വരും. ആ വണ്ടി കാണുമ്പോൾ, ഈ അതായത് ഈ വണ്ടി കാണുമ്പോൾ ഒരു പേടി വരും. പക്ഷേ ഇത് ഓടിച്ചു കഴിയുമ്പോൾ ആ പേടിയെല്ലാം അങ്ങ് മാറും. അതാ ഓടിച്ചു കഴിയുമ്പോൾ ആ വണ്ടി എത്രത്തോളം സ്മൂത്താണ്, നമ്മുടെ കയ്യിൽ എത്രത്തോളം നിൽക്കും എന്നെല്ലാം കറക്റ്റ്. ആ ഒറ്റ തവണ ഓടിച്ചേ ഉള്ളൂ. ഇവൻ ആ ഈ വണ്ടി ഓടിച്ചിട്ടില്ല. അവൻ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് ഈ വണ്ടി ഓടി കാണുമ്പോൾ പേടിയായിരുന്നു എന്ന് പറഞ്ഞു. അവനെ ഓരോ പരസ്യത്തിൽ യൂട്യൂബിലെല്ലാം കണ്ട് ഈ വണ്ടി കണ്ടപ്പോൾ അവന് പേടിയായെന്ന് പറഞ്ഞു. പിന്നെ അവന് ഈ വണ്ടി ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എടാ വണ്ടി ഒരു പേടിയില്ല, നല്ല രസമുണ്ട്, നല്ല സ്മൂത്താണ് ഓടിക്കാൻ, കുതിരപ്പുറത്ത് ഇരിക്കുന്ന പോലെ ഉണ്ടെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അവനക്കൊന്നൊരു എന്താ ഫൈവ് സെവന് അല്ലെ ഫൈവ് സിക്സോളം ഹൈറ്റുള്ള ഒരാളാണ്. ഞാനൊരു സിക്സ് ടു സിക്സ് ത്രീ അത്ര ഒരു ഹൈറ്റുള്ള ആളാണ്. എനിക്ക് രണ്ട് കാലും ഫ്ലാറ്റ് ഫുട്ടാണ് വരുന്നത്. പക്ഷേ അവൻ്റെ നേരെ നിന്ന് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ടോയിലാണ് കറക്റ്റ് അവൻ്റെ വണ്ടി വരുന്നത്. പക്ഷേ ആൾക്ക് ഓടിക്കുന്നതിനൊന്നും പ്രശ്നമില്ല.
റാലി പ്രോ വെർഷൻ ആകുമ്പോൾ വണ്ടി കുറച്ചുകൂടെ ഹൈറ്റ് പൊങ്ങും. അവർ പറയുന്ന അത്ര അമ്പത് എം എമ്മോ അറുപത് എം എം എത്രയാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല, അത്രയും ഹൈറ്റ് പൊങ്ങുമെന്നാണ് അവർ പറയുന്നത്. അല്ലാണ്ട് വണ്ടിക്ക് പ്രശ്നമില്ല. പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൽ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കണക്ട് ചെയ്തപ്പോൾ ഇതിൽ ബ്ലൂടൂത്ത് ഞാൻ കണക്ട് ചെയ്തു. കണക്ട് ചെയ്ത് ഐഫോൺ വെച്ച് ഞാൻ കണക്ട് ചെയ്ത് ഐഫോണിൽ ഹീറോ ആപ്പ് എടുത്തിട്ട് കണക്ട് ചെയ്തു. ഇതിനകത്ത് ഇപ്പോൾ കാണിക്കുന്നുണ്ടല്ലേ വെയിറ്റിംഗ് ഫോർ നാവിഗേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. ആ നാവിഗേഷൻ ഞാൻ ഐഫോണിന് അതിനകത്ത് കൊടുത്തു കഴിഞ്ഞപ്പം ഇതിനകത്ത് കണക്ഷൻ ലോസ്റ്റ് ആവുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അത് എന്തിൻ്റെ പ്രശ്നമാണെന്നറിയില്ല, പക്ഷേ കണക്ഷൻ ഇതിനകത്ത് നേരെ ലോസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. ഏത് നാവിഗേഷൻ നമ്മൾ കൊടുത്തു കഴിയുമ്പം കണക്ഷൻ ലോസ്റ്റ് ആയിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അത് കൂടുതലും ഇതിൻ്റെ ഐഫോണിൻ്റെ പ്രശ്നമാണോ എന്തിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല, കണക്ഷൻ ലോസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. അതിനിപ്പോൾ ആൻഡ്രോയിഡിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റ് കണക്ഷൻ എങ്ങനെയാണെന്ന് നമുക്കിത് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. അതിപ്പോൾ ആൻഡ്രോയിഡിൻ്റെ ഫോണിനകത്ത് ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. ഇനി അതിനകത്ത് കണക്ട് ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് ആൻഡ്രോയിഡിൻ്റെ പ്രശ്നമാണോ ഐഫോണിൻ്റെ പ്രശ്നമാണോ എന്താണോ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അത് ആട്ടിൻകുട്ടികളൊക്കെ സൈഡിലോട്ട് ഓടിക്കളിക്കുന്നു. സർവീസ് ഫസ്റ്റ് സർവീസ് നമ്മൾ പറയുന്നത് അഞ്ഞൂറ് ടു എഴുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ആണ്. അല്ലെങ്കിൽ അവർ പറയുന്ന വൺ മന്ത് ആ ഒരു ഏതാണോ ഫസ്റ്റ് വരുന്നത് അത് വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് സർവീസ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഫസ്റ്റ് സർവീസിൽ പോയി കഴിയുമ്പം അറിയാം നമുക്ക് ഇനി ഇതിനകത്ത് ഇനിയും വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്. ഇതിനകത്ത് ഫസ്റ്റ് വണ്ടി കിട്ടിയപ്പോൾ ഞാൻ മാറ്റി നോക്കിയിട്ട് എനിക്ക് കാണാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഡിസ്റ്റൻസ് എം ടി എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് ഉണ്ട്. അത് പല പല വണ്ടിക്കകത്തുണ്ട്. നമ്മൾ ടാങ്കിൽ നോക്കി എത്ര കിലോമീറ്റർ നോക്കി പോകാന്നുണ്ട് നമുക്കൊരു മോഡ് കിട്ടും. അത് നമുക്ക് ഞാൻ നോക്കിയിട്ട് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലപ്പോൾ അത് വരുന്നത്. പിന്നെ ഇതിനകത്ത് എ ബി എസിൻ്റെ മോഡുകൾ മൂന്ന് മോഡുകളാണുള്ളത്. ഒന്ന് റോഡ്, പിന്നെ രണ്ടാമത് ഓഫ് റോഡ്, മൂന്നാമത് റാലി. അങ്ങനെ മൂന്ന് മോഡുകളാണ് ഇതിനകത്ത് എ ബി എസിനുള്ളത്. നമുക്ക് ഈ മെനു ഇവിടെ എം എന്നുണ്ട്, എം എന്നും ബട്ടൺ ഉണ്ട്, എസ് എന്നും ബട്ടൺ ഉണ്ട്. അതിനകത്ത് എം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മോഡ് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മോഡ് മാറ്റി എ ബി എസിൻ്റെ ഓരോ മോഡ് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ ബ്രേക്കിങ് ബ്രേക്കിങ് നല്ല ബ്രേക്കിംഗ് ആണ്. അതായത് ഫ്രണ്ടും ബാക്കും ഡിസ്കാണ്. അതേപോലെ തന്നെ എ ബി എസ് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു രീതിയിലുള്ള ബ്രേക്കിങ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കാൻ പറ്റില്ല, ഒന്നാമത്തെ കാര്യം കയറ്റം, അതേപോലെ തന്നെ ബാക്കിലെല്ലാം റോഡാണ്. ഇല്ലെങ്കിൽ നമുക്കൊരു അമ്പത് അറുപത് സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു പമ്പ് ചെയ്തിട്ട് നമ്മൾ ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒന്നര സെക്കൻഡിനുള്ളിൽ തന്നെ നേരെ സ്ലോ ആയിട്ട് നമുക്ക് എത്താൻ പറ്റും. ഇതേപോലെ തന്നെ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഉണ്ടോ നോക്കട്ടെ. ഓക്കെ, ഞാൻ നാൽപ്പത്തി മൂന്നിന് പോയിട്ടുണ്ട് കണ്ടോ. നേരെ നമ്മൾ എന്തുമാത്രം നമ്മൾ നേരെ സ്പീഡിൽ വന്നിട്ട് നമ്മൾ നേരെ സ്ലോ ആക്കുന്നുണ്ടല്ലോ. ആ ഒരു ബ്രേക്കിങ് സംബന്ധിച്ച പറ്റും. ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരിക്കലും ഫ്രണ്ട് മാത്രമായിട്ട് ബാക്ക് പിടിക്കരുത്, ബാക്ക് മാത്രമായിട്ട് പിടിക്കരുത്. രണ്ടും കൂടെ ഒരു മീഡിയം റേഞ്ചിൽ വേണം നമ്മൾ പിടിക്കാനായിട്ട്. കൈ ഇരിക്കുന്ന നല്ല അപ്രൈറ്റ് പൊസിഷനാണ്. നമുക്കിങ്ങനെ കൈ ഇങ്ങനെ ഫുള്ള് വിരിഞ്ഞിരിക്കുന്ന രീതിയിൽ നമ്മൾ സാധാ ഒരു ബൈക്ക് ഓടിച്ചിട്ട് ഇതിനകത്ത് കയറി കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും നമ്മുടെ കൈയുടെ ആ ഒരു പൊസിഷൻ ഇരിക്കുന്ന ആ ഒരു കാര്യം നമുക്ക് കറക്റ്റ് നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. ചെറിയ ഓഫ് റോഡ് മോഡൽ ഇവരാക്കിയിട്ടേക്കാണ്. ഓഫ് റോഡ് കളിക്കേണ്ടവർക്ക് ഇവിടെ വന്ന് ഓഫ് റോഡ് കളിക്കാം എന്ന രീതിയിലാണ് ആക്കിയിട്ടേക്കുന്നത്. കണ്ടല്ലേ?
ഇപ്പോൾ സാധാ ഒരു വണ്ടി കൊണ്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി ചാടി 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 നിൽക്കും. വണ്ടി നമുക്ക് കാണാൻ പറ്റും ഔട്ട് സൈഡ് ലുക്ക് എങ്ങനെയുണ്ടെന്ന്. ഇത് വണ്ടി എടുക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് ഏത് വർഷത്തെയാണെന്ന് നമ്മൾ പ്രത്യേകിച്ച് നോക്കണം. ഈ വണ്ടിക്ക് ഇല്ലാത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ ഇവിടെ സാരി ഗാർഡിൻ്റെ അവിടെ ലേഡീസിന് രണ്ട് കാല് വെച്ചിട്ട് ചവിട്ടി നിൽക്കാനുള്ളൊരു സെറ്റപ്പ് ഇവിടെ ഈ സാരി ഗാർഡിൻ്റെ അവിടെ ഇല്ല. ആ ഒരു പ്രശ്നം ഇതിനുണ്ട്. അതുകൊണ്ട് പില്ലണാണെങ്കിലും റൈഡർ ആണെങ്കിൽ റൈഡറിന് നേരെ ഇരിക്കാം, പില്ലണാണെങ്കിൽ ചരിഞ്ഞിരിക്കാനുള്ള പ്രശ്നം ഇതിനകത്ത് കാര്യമാണ്. കാരണം ചരിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഒരു കാല് മാത്രമേ ഇവിടെ വെക്കാൻ പറ്റുള്ളൂ, മറ്റേ കാല് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് പില്ലനാണെങ്കിൽ നേരെ ഇരിക്കാൻ മാത്രമേ ഇതിനകത്ത് പറ്റുള്ളൂ. ആ ഒരു പ്രശ്നം മാത്രമേ ഇതിനകത്തുള്ളൂ. അതേപോലെ തന്നെ ഇതിനകത്തേക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെ ഗാർഡ് കൊടുത്തിട്ടുണ്ട് ചൂട് വന്ന് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പില്ലിന് ഇതേപോലെ തന്നെ ഇവിടെ ഫുഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലാണ്. ബാക്കിലെ ഡിസ്ക്, അതിൻ്റെ ഡിസ്കിൻ്റെ റിസർവോയർ. ഇത് നമുക്ക് ഓഫ് റോഡ് പർപ്പസിന് വേണ്ടിയിട്ട് നമുക്ക് ഊരിയെടുക്കുന്ന ഒരു മോഡലായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത് എക്സ്പൾസിന്. അത് റൈഡറിന് ഈ സൈഡും അതേപോലെ തന്നെ അപ്പുറത്തെ ക്ലച്ചിൻ്റെ സൈഡും നമുക്ക് ഊരിയെടുക്കുന്ന രീതിയിലാണ് നമുക്ക് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഗിയറിൻ്റെ ഗിയറിൻ്റെ അല്ല ബ്രേക്കിൻ്റെ സെറ്റ് നമുക്കൊരു ഗ്രിപ്പ് വരുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ചൂടടിക്കുന്ന ഒന്നാമത്തെ കാര്യം ഇതിൽ നിന്ന് ഇതുണ്ട, ഇത് പുറത്തെ ഇതേപോലൊരു കവറിങ് ആണ്, അതിനും നല്ല ചൂടുണ്ട്. സൈലൻസറിന് അത്രയും ചൂടുണ്ടെങ്കിൽ അതിൻ്റെ സൈലൻസറിൻ്റെ പകുതി ചൂട് ഇതിലേക്കാണ് പോകുന്നത്. അതിൻ്റെ ചൂടാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ കാലിലടിച്ച് കയറുന്നത്. അതുകൊണ്ട് പരമാവധി നല്ല കട്ടിയുള്ള ജീൻസ് അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള കട്ടിയുള്ള പാൻറ്റൊക്കെ ഇട്ടിട്ടാണ് ഈ വണ്ടി ഓടിക്കാനായിട്ട്. ചിലപ്പോൾ ഒരു മീഡിയം മോഡൽ സ്പോർട്സ് മോഡൽ പാൻറ്റൊക്കെ ഇട്ട് ഓടിക്കാൻ ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ നിന്നുള്ള ഹീറ്റും നമുക്ക് ആ കാലിൽ അവിടെ അടിക്കുന്നുണ്ട്. ഇതിൻ്റെ ആ എൻജിൻ്റെ ആ കൂളനിൽ നിന്നുള്ള ആ ഒരു ഹീറ്റും അതേപോലെ കാലിൻ്റെ അവിടെ അടിക്കുക. അതൊരു നമ്മൾ പെതുക്കെ പോകുമ്പോഴാണ് ആ ഒരു പ്രശ്നം. ഒരു നാൽപ്പത് അമ്പത് ആ ഒരു സ്പീഡിൽ പോകുമ്പോൾ നമുക്ക് ആ സ്പീഡ് വെച്ചിട്ട് നമുക്ക് ആ ചൂടടിക്കും. അപ്പം അത് ഈ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ, അതായത് കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ചൂട് നമുക്ക് അറിയാൻ പറ്റില്ല. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ വണ്ടിയും അതേപോലെ തന്നെയാണ് നമുക്ക് അതുള്ളത്. പഴയതിനേക്കാളും ഒരു ഇച്ചിരൂടെ വൈസർ, പഴയത് ഇത്രയും വൈസറാണ് ഉണ്ടായിരുന്നത്, നമുക്ക് കുറച്ചുകൂടെ പൊക്കത്തിൽ ഒരു വലിയൊരു വൈസർ നമുക്ക് ഇത്തവണ ഹീറോ എക്സ്പൾസിന് വേണ്ടിയിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈറ്റുകൾ എൽ ഇ ഡി ലൈറ്റുകളാണ് നമുക്ക് ഓണാക്കുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത്. ഹീറോയുടെ എച്ച് എന്നൊരു സിമ്പൽ വെച്ചിട്ടുള്ള ഒരു ഡി ആർ എൽ ഉണ്ട്. അതേപോലെ തന്നെ ഹൈ ബീം, ലോ ബീം. ഇതിൻ്റെ ഹൈ ബീമിനൊക്കെ നല്ല വെട്ടമാണ്, കണ്ടില്ലേ, നല്ല വെട്ടമാണ് രാത്രി. പക്ഷേ ഇത് വെച്ച് കഴിയുമ്പോൾ ഞാൻ രാത്രി ഓടിച്ച് കഴിയുമ്പം ഞാൻ ഫീൽ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ഒന്ന് ഒരു അപ്പ് പൊസിഷനിലാണ് ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഇരിക്കുന്നത്. അതിനിപ്പോൾ അടുത്ത സർവീസിന് വരുമ്പോൾ അവരോട് കറക്റ്റ് ഒന്ന് അലൈൻമെൻറ്റ് ചെയ്യാൻ വേണം. കാരണം ഞാൻ ഓടിച്ച് കഴിയുമ്പം നമ്മൾ ലോ ബീം ഇട്ട് കഴിഞ്ഞാലും എതിരെ വരുന്ന വണ്ടിക്കാരുടെ കണ്ണിലായിട്ട് കറക്റ്റ് അടിക്കുന്ന രീതിയിലിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് ഇരിക്കണമെന്ന് പറഞ്ഞാൽ എതിരെ വരുന്ന വണ്ടിയുടെ ആ ഒരു റെയർ വ്യൂ മിറർ ഉണ്ടല്ലോ, ആ ഒരു മോഡലിന് വേണ്ടിയിട്ട് വേണം വണ്ടിയുടെ ആ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു പൊസിഷന് ഇരിക്കാനായിട്ട്. അതുപോലെ ഹൈ ബീം ആണെങ്കിലും നല്ല വെട്ടം തന്നെ നല്ല രീതിയിൽ കറക്റ്റ് കാണുന്നുണ്ട് നമുക്ക്. അതേപോലെ തന്നെ നമ്മൾ ഈ ഡി ആറിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ രീതിയിൽ വൈകിട്ടൊക്കെ നമുക്ക് യാത്ര ചെയ്യാനും പ്രശ്നമൊന്നുമില്ല. നമുക്ക് ആ പേരിൽ പറയുന്ന പോലെ തന്നെ X Pulse two hundred എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് സി സി ഒരു എഞ്ചിനാണ്. അതായത് വൺ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് എട്ട് സംതിങ് കണ്ടാണെന്ന് തോന്നുന്നു. അത്രയും സി സി ഉള്ള എഞ്ചിനാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. ഇതിവിടെ തന്നെ നമുക്ക് ഗിയർ പൊസിഷൻ എല്ലാം കാണിക്കുന്നുണ്ടല്ലേ, first neutral, second, third, fourth, fifth എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷെ പലരും വിചാരിക്കുന്നത് അവർക്ക് സാധാ വണ്ടിയിൽ നിന്ന് ഇതിനകത്തോട്ട് കയറുമ്പോൾ ഗിയർ കുറച്ച് ഹാർഡ് ഉണ്ടാവുമെന്ന് പറയുന്നത്. പക്ഷേ ഗിയർ സോഫ്റ്റ് ആണ്. പക്ഷേ ഹാർഡ് ഉണ്ടാവുന്ന തന്നെ എങ്ങനെ ഉണ്ടാവും? നമ്മൾ സാധാ ഒരു സ്ലിപ്പറൊക്കെ ഇട്ട് ഓടിക്കുമ്പം നമുക്ക് ആ ഗിയർ ഇടാനൊരു പ്രശ്നം ഉണ്ടാവും. അത് സാധാ നമ്മുടെ ചെരുപ്പ് അതേപോലെ ഷൂസൊക്കെ ഇട്ട് ഓടിച്ച് കഴിയുമ്പോൾ നമുക്ക് പ്രശ്നമില്ലാണ്ടിരിക്കും. ഇതിനകത്ത് നമുക്ക് ബാക്കിലെ ടീത്ത് സ്പ്രോക്കറ്റ് നോക്കി കഴിഞ്ഞാൽ, ചെയിൻ സ്പ്രോക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ അല്ലേ, ഇത് കണ്ടു കഴിയുമ്പോൾ ലൂബില്ലാന്ന് തോന്നും. പക്ഷേ സംഭവം ലൂബ്ഡാണ്. കണ്ട, സംഭവം ലൂബ് ചെയ്ത് ഉള്ള ചെയിൻ സ്പ്രോക്കറ്റുമാണ്. അതേപോലെ തന്നെ അതിൻ്റെ സൈസ് എല്ലാം ഇവിടെ അവൈലബിൾ ആയിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വണ്ടി ഒക്കെ ഓടിച്ച് കഴിയുമ്പോഴേ നിങ്ങൾക്ക് വണ്ടി കറക്റ്റ് കാണുമ്പോൾ പേടി തോന്നും. പക്ഷേ വണ്ടി ഓടിച്ച് കഴിയുമ്പോഴേ അറിയുള്ളൂ. കുറച്ച് ഓടിച്ച് കഴിയുമ്പോൾ വണ്ടി കറക്റ്റ് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന നമുക്ക് ആ ഒരു ഫീല് നമുക്ക് തോന്നും. അതേപോലെ തന്നെ ഹീറോയുടെ ആപ്പിൻ്റെ ക്യു ആർ കോഡ്, അതിൻ്റെ യൂസ് ചെയ്യേണ്ട ഫ്യൂവൽ ഏതാണ്, സർവീസ് ഇൻ്റർവെല് ആറായിരം മണിക്കൂർ സർവീസ്, ആറായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ആറ് മാസത്തിൽ സർവീസ് ഇൻ്റർവെൽ ഉണ്ടെന്നുണ്ട് നമുക്ക് ഇവിടെ എല്ലാം കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഇവിടെ ടാക്കോമീറ്റർ, അതുപോലെ തന്നെ gear indicator, speedometer, time, total kilometre, ഇത് നാവി ബ്ലൂടൂത്ത് കണക്ട് ആയി നാവിഗേഷന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇതിനകത്തേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എക്കോ മോഡ്, ഏത് മോഡാണെന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. ഇത് ആവറേജ്, പിന്നെ A B S, road, off road, rally, അങ്ങനെ മൂന്ന് മോഡുകളുണ്ട്. ഇത് നമ്മൾ ട്രിപ്പ്, ഓരോ ട്രിപ്പ് ബി, ഇത് ട്രിപ്പ് എ ആണ്, ഇത് ട്രിപ്പ് ബി ആണ്. ഇതാണ് നമ്മൾ കറക്റ്റ് ഓടിക്കുന്ന കിലോമീറ്റർ, ടോട്ടൽ വണ്ടി റൺ അയക്കുന്ന ടൈം, അത് നമ്മൾ ആവറേജ് മൈല് എല്ലാം ഇതിനകത്ത് നമുക്ക് കാണാം. യു എസ് ബി പോർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്കൊരു ഫോണിൻ്റെ ഒരു ഹോൾഡർ വെക്കാനുണ്ട്. അത്രയൊക്കെയാണ് വണ്ടിയുടെ സെറ്റപ്പുകൾ. ഇത് പിന്നെ അതേപോലെ തന്നെ സാധാ വണ്ടിയിൽ ഉള്ള പോലിനേക്കാളും കുറച്ച് ഇവിടെ ഒരു നമ്മുടെ ലൈറ്റ്, ഹൈ ബീം, ഇത് ലോ ബീം, ഇത് നേരെ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ലൈറ്റാണ്, പിന്നെ ഇത് ഹൈ ബീം, അങ്ങനെ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്ററിന് നമ്മുടെ ജസ്റ്റ് ഓരോന്നും ലെഫ്റ്റും റൈറ്റായിട്ട് കൊടുത്തിട്ടില്ല, രണ്ടിനും ഒരു സിംഗിൾ ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ നമ്മൾ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ലെഫ്റ്റിലേക്കാണ് ഇട്ടേക്കുന്നത്. പക്ഷേ അതിൻ്റെ പണ്ടത്തെ മോഡൽ വണ്ടിയുടെ കൂട്ടി ഇങ്ങനെ കീ കീ ആ ഒരു സൗണ്ട് ഇൻഡിക്കേറ്ററിന് ഇല്ല. അതേപോലെ തന്നെ ഇത് നമ്മൾ റൈറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാലും അങ്ങനെ തന്നെ. പക്ഷെ ഇത് ഓഫ് ചെയ്യാനാണ് ചിലപ്പം മറന്നു പോകും. കാരണം ഒരു പഴയ ആൾക്കാരൊക്കെ വേറെ വണ്ടിയിൽ കമ്പ്യൂട്ടർ വണ്ടിയിൽ ഓടിച്ചോടിച്ച് അവർക്ക് ആ കീ കീ സൗണ്ട് കേട്ടിട്ട് അപ്പം മനസ്സിലാവുമല്ലോ ഇങ്ങനെ ഇൻഡിക്കേറ്റർ ഉണ്ടെന്ന്. അപ്പോൾ അത് ഓഫ് ചെയ്യാനായിട്ടാണെങ്കിൽ അവരെ കീ കീ സൗണ്ട് കേട്ടിട്ട് അവർ ഓഫ് ചെയ്യുന്നൊരു മോഡലുണ്ട്. അപ്പം ഇതിനകത്ത് ഇത് ഓഫ് ആക്കാനാണെങ്കിൽ നമുക്ക് ഒന്നുകിൽ ക്ലസ്റ്റർ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ, ആ ലൈറ്റ് നമുക്ക് കത്തുന്നതൊക്കെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ സ്റ്റാൻഡിൻ്റെ ഇൻഡിക്കേറ്റർ ഉണ്ട്, സൈഡ് സ്റ്റാൻഡിൻ്റെ ന്യൂട്രൽ, പിന്നെ അതുപോലെ എഞ്ചിൻ ചെക്കിൻ്റെ ഓരോന്ന് ലൈറ്റ് ഉണ്ട്. ഇത് നിർത്തുന്നതിനാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയതിന് ശേഷം ഈ സെൻറ്ററിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിർത്തും. ജസ്റ്റ് ഒരു നോർമൽ പ്രസ് ഒരു നോർമൽ പ്രസ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിർത്തും. അതേപോലെ തന്നെ ഇവിടെ ഹസാർഡ് ലൈറ്റിൻ്റെ വരുന്നുണ്ട്. ഹസാർഡ് ലൈറ്റ് ഇടുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കാറിനകത്തുള്ള പോലെ ഒരു റിലേ അടിക്കുന്ന സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ഇതിപ്പം വെള്ളത്തിൻ്റെ ഇരച്ചിലുകൊണ്ട് നമുക്കത് കേൾക്കാൻ പറ്റുന്നില്ല. ഹസാർഡ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നാല് ഇൻഡിക്കേറ്ററും അതേപോലെ തന്നെ ഫോർ ഇൻഡിക്കേറ്റർ ഹസാർഡ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് ഇതിനകത്ത് നേരത്തെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. സാധാരണ വണ്ടികളെക്കാൾ അപേക്ഷിച്ച് പുതിയ വണ്ടി വരുന്നവർക്ക് ഹസാർഡ് ലൈറ്റ് ഇതിനകത്തുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്ത് എഞ്ചിൻ്റെ സ്റ്റാർട്ട് സ്വിച്ച്, എഞ്ചിൻ ഇപ്പം ഓഫ് സ്വിച്ച്, ഇത് എൻജിൻ കിൽ സ്വിച്ച്, അങ്ങനെ എല്ലാം ഒറ്റ ഇതിൽ തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇതിപ്പോൾ എൻജിൻ കിൽ സ്വിച്ചാണ്. അതിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവുന്നൊരു സെറ്റപ്പുള്ള സ്വിച്ച് മോഡലാണ്. സിയറ്റിൻ്റെ ടയറാണ്. ഇതല്ല പന്ത്രണ്ട് ബാർ എൺപത് പതിനെട്ട് ആണ് ഇതിൻ്റെ ടയർ. നൈലോൺ ടയറുകളാണ്. ഇതിൻ്റെ എത്ര പി എസ് ഐ സിയറ്റിൻ്റെ ടയറാണ്, മുപ്പത്തെട്ട് പി എസ് ഐ ആണ് ഇതിനകത്ത് അടിക്കേണ്ട air. Full full details rotation എങ്ങോട്ടാണ്. ഇത് ട്യൂബ്, അകത്ത് ട്യൂബാണ്, ട്യൂബ്ലെസ് അല്ല. കാരണം ഇതിനകത്ത് റിമ്മ്, അതായത് ഈ കമ്പി വരുന്നുണ്ട്. ഇത് ട്യൂബ്ലെസ് അല്ല, ട്യൂബ് ടൈപ്പാണ്. അകത്ത് ട്യൂബുണ്ട്. ആ ട്യൂബ് ടൈപ്പാണ് നമുക്കിത് വരുന്നത്. ഫ്രണ്ടിലും അതേപോലെ തന്നെ നമുക്ക് ട്യൂബ് ടൈപ്പാണ് വരുന്നത്. ഫ്രണ്ടിൽ വരുന്നത് തൊണ്ണൂറ് തൊണ്ണൂറ് ഇരുപത്തി ഒന്ന് ൻ്റെ ടയറുകളാണ് ഫ്രണ്ടിൽ വരുന്നത്. അതും സിയറ്റിൻ്റെ തന്നെ ടയറുകളാണ് വരുന്നത്. ഫ്രണ്ടിലും അതേപോലെ തന്നെ നമുക്ക് ഡിസ്ക് ബ്രേക്ക്, അതേപോലെ തന്നെ എ ബി എസിൻ്റെ എംബ്ലം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിസ്ക് ബ്രേക്കിൻ്റെ സെറ്റപ്പ്. ഇത് വലിയ ഡിസ്ക് ബ്രേക്കാണ്, നമുക്ക് കാണാൻ പറ്റും. ഇതാണല്ലേ മൂന്ന് പോയിൻറ്റ് അഞ്ച് എം എമ്മിൻ്റെ തിക്നെസ് ഉള്ള ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ അതിനേക്കാളും കുറച്ചുകൂടെ ഒരു വിത്ത് കുറഞ്ഞ ഒരു, അതായത് ഫോർ എം എം, അതിനെക്കുറിച്ച് കുറച്ചുകൂടെ എം എം തിക്നെസ് ഉള്ള ഒരു ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ വലിപ്പം കുറച്ച് കുറവാണെന്ന് കണ്ടില്ലേ, ആ ഒരു തിക്നെസ് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് എത്ര എം എം ആണ് തിക്നെസ് എന്നുണ്ട്, ഫുൾ എഴുതി വെച്ചിട്ടുണ്ട്. പണ്ട് ബേർബയുടെ ഇതാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇപ്പം വേറെ ഇതിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. ഏതാണ് കമ്പനി എന്ന് അറിയില്ല. കണ്ടില്ലേ, നിസിൻ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു എംബ്ലമാണ് കൊടുത്തേക്കുന്നത്. പണ്ട് ബേർബയുടെ, അതായത് ബ്രംബോയുടെ തന്നെ സബ് ബ്രാൻഡായ ബേർബയുടെ ഏതാ ഡിസ്ക് ബ്രേക്കിംഗ് സെറ്റുകളായിരുന്നു പണ്ട് ഹീറോ ഗ്ലാമർ, അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് ആ ഒരു ടൈമിലൊക്കെ ഹീറോ യൂസ് ചെയ്യേണ്ടത്. ഏത് സമയത്താണ് ഇത് മാറ്റിയതെന്നറിയില്ല. പിന്നെ ഇനി മാറ്റാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഇത് ലൈറ്റ് കുറച്ചുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു താക്കുന്ന ഒരു പ്രോസസ്സ് കൂടെ ഉള്ളൂ. ഇനി അടുത്ത പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തേർഡ് ഗിയർ ഇടുമ്പോൾ, അതായത് നമ്മളിപ്പോൾ നേരെ റോഡിൽ നിന്ന് ഒരു സബ് റോഡിലേക്ക് അല്ലെങ്കിൽ റോഡ് വണ്ടി ഫ്രണ്ടിൽ നിന്ന് നമ്മൾ സ്ലോ ആക്കുമ്പോൾ തേർഡ് ഗിയറിൽ നിന്ന് ഇത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഓഫ് ആവുന്നുണ്ട്. നമ്മൾ തേർഡ് ഗിയർ ഇട്ടാലും സെക്കൻഡ് ഗിയർ ഇട്ടാലും അത് ഓഫ് ആവുന്ന ഒരു പ്രവണത നമുക്കിത് കാണാൻ പറ്റും. അതായത് നമ്മൾ നമ്മൾ ക്ലച്ച് വിടുന്ന സമയത്ത് തന്നെ വണ്ടി അങ്ങ് ഓഫ് ആവും. വണ്ടി റണ്ണിങ് ആണ്, റണ്ണിങ് ആയാലും നമ്മൾ തേർഡ് ഇട്ട് കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ആവുന്നൊരു സിസ്റ്റം നമുക്ക് ഇതിനകത്തുണ്ട്. അടുത്ത സർവീസ് പോകുമ്പോൾ നമുക്കത് പറയാനുണ്ട് വണ്ടി ഓഫ് ആവുന്നൊരു ഇത്. നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റം ഒന്ന് നമുക്ക് ഇതിനകത്തൊന്ന് കണക്ട് ചെയ്ത് നോക്കാം, വർക്ക് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നാവിഗേഷൻ വെച്ചിട്ട്. നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റം വെച്ചിട്ട് നമ്മൾ കണക്ട് ചെയ്ത് നോക്കുകയാണ്. ഇത് നെറ്റ് കണക്റ്റ് ആയിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇൻറ്റർഫേസ് ആണ് വരുന്നത്. നമ്മൾ എക്സ്പൾസിന് പേരിട്ടേക്കുന്നത് എക്സ് ഇ ബോയ് എന്നാണ് പേരിട്ടേക്കുന്നത്. നമുക്ക് ടാപ്പ് ടു കണക്ട് നമുക്ക് വെച്ച് കൊടുക്കുക. ഇതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് റണ്ണിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പ്രൊസീഡ് കണക്ട് ചെയ്യാം. കണ്ടോ, Hero seven eight E E നമുക്ക് കൊടുക്കുക. X E boy save and connect. എന്താ നമുക്ക് ഐഫോണിൽ കണക്ട് ചെയ്തത് കൊണ്ട് ഇതിനകത്ത് കണക്റ്റ് ആകുമെന്നറിയില്ല. പിന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ആ പിന്ന് വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്യണം. ഇവിടെ പിന്നിൻ്റെ ഓപ്ഷൻ വരും. വേറെ റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. പിന്ന് വന്നിട്ടുണ്ട്. എത്ര? മൂന്ന് നാല് ഒമ്പത് ഒമ്പത് ആറ് ആറ്. പിന്നെ നമ്മൾ കൊടുത്തു.
പെയറിംഗ് പിന്നെ കണക്റ്റഡ് എന്ന് കൊണ്ട് വന്നു അല്ലേ, എക്സിറ്റായി. ഇതാണ് എന്തിൻ്റെയാണ് പ്രശ്നമെന്നറിയില്ല. ഞാൻ ഐഫോണിൽ കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പം ഇതേ സെയിം പ്രശ്നം തന്നെയായിരുന്നു. കയറുക, കണക്റ്റ് ആകുക, പിന്നടിക്കും, പിന്നടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കണക്റ്റ് ആയി കഴിഞ്ഞാൽ നേരെ ഇത് എക്സിറ്റ് ആകുന്നൊരു പ്രവണത കാണുന്നത് കണ്ടില്ലേ. ടാപ്പ് ടു കണക്റ്റ് ഞാൻ ടാപ്പ് ചെയ്തു, ഇത് ബാക്ക്ഗ്രൗണ്ട് റണ്ണിങ് അലോ കൊടുത്തു, പ്രൊസീഡ്. കണ്ടോ, ഇതാ ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം. കണക്റ്റ്, ഓക്കെ, ഡിസ്ക്ലൈമർ വന്നു. പെയറിങ് അവിടെ കണക്റ്റഡ് കാണിച്ചു, വെയിറ്റിംഗ് ഫോർ now വന്നു. അപ്പോൾ കണക്റ്റ് ആയി കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ വരുന്നത് വെയിറ്റിംഗ് ഫോർ now വന്ന്. നമുക്ക് ഈ നാവിഗേഷൻ കൊടുക്കുക, നമുക്ക് ഈ ഒരു നാവ് കൊടുക്കുക, നമുക്കൊരു സ്ഥലം കൊടുക്കാം, വടശ്ശേരി കര മാർക്കറ്റ് അല്ലെങ്കിൽ T T Vadasserikkara T T M S കൊടുത്തു, ഒരു നാവിഗേറ്റ് കൊടുത്തു. അപ്പോൾ നോക്കണം, ഇവിടെ നമ്മൾ സ്റ്റാർട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ ആൻഡ്രോയിഡായിട്ട് ഓക്കെ. ഇവിടെ വന്നു, നമ്മൾ സ്റ്റാർട്ട് കൊടുക്കുന്നു, വന്നില്ല, പിന്നെ സ്റ്റാർട്ട് കൊടുക്കുന്നു. ആ ഇവിടെ വന്നു. ആ എനിക്ക് വന്നു ആൻഡ്രോയിഡുമായിട്ട് പക്ക കണക്റ്റ് ആവുന്നുണ്ട് കേട്ടോ. പക്ഷേ ഐഫോണുമായിട്ട് ഇത് കണക്റ്റ് ആവുന്നില്ല. ആ എന്താ പ്രശ്നമെന്ന് എനിക്കറിയില്ല. അവിടെ ചെല്ലുന്ന ടൈം പത്ത് മൂന്നിന് അവിടെ ചെല്ലുമെന്നാണ് ഇതിനകത്ത് ടൈം കാണിച്ചിരിക്കുന്നത്. അതായത് നേരെ ഒരു റൈറ്റ് എടുക്കുക, നേരെ റൈറ്റ് എടുക്കുക എന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്. നമുക്ക് ഇതേ സെയിം സാധനം വെച്ചിട്ട് നമുക്കൊന്ന് പോയി നോക്കാം. അതായത് നാവിഗേഷൻ കറക്റ്റ് സെറ്റ് വർക്ക് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കിത് വെച്ചിട്ട് നമുക്ക് മനസ്സിലാവും. അത് കുറച്ച് കഴിയുമ്പം നാവിഗേഷൻ റോഡറിയാം, എന്നാലും നമുക്ക് നാവിഗേഷൻ വർക്ക് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യണ്ട. നമുക്ക് കുറച്ച് കഴിയുമ്പം നമുക്ക് നാവിഗേഷനിൽ നിന്ന് നമുക്ക് എക്സിറ്റ് ആവാം. അപ്പോൾ നമുക്ക് പോവാം. വണ്ടി ന്യൂട്രാക്കുക, പിടിക്കുക, സ്റ്റാർട്ട് ചെയ്യുക. കണ്ടോ, ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ഒരു രണ്ടായിരം ആർ പി എമ്മിൽ കയറും, എന്നിട്ട് കുറയും, ആ ഒരു ഇതേ ഉള്ളൂ. എന്നിട്ട് നേരെ ഫസ്റ്റ് ഇടുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സൈഡ് സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൈഡ് ഇൻഡിക്കേറ്റർ കത്തും, പിന്നെ വണ്ടി സ്റ്റാർട്ടാവില്ല, ആ ഒരു പ്രശ്നമേ ഉള്ളൂ അല്ലേ. മുന്നൂറ്റമ്പത് മീറ്റർ നമ്മൾ നേരെ പോവുക, അതായത് നേരെ ചെന്നിട്ട് നമ്മൾ റൈറ്റിലേക്ക് തിരിയുക പറയുന്നത് അല്ലേ. ഇനി നേരെ ആ റോഡിലേക്ക് മെർജ് ചെയ്യാനാണ് കാണിക്കുന്നത് കണ്ടില്ലേ. നേരെ എടുക്കുക, നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുക, അവിടുന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കുക, അല്ലെങ്കിൽ നേരെ വെച്ച് പിടിക്കുക. കണ്ടാ, നേരെ ആ റോഡിലേക്ക് മെർജ് ചെയ്ത് പോകാനാണ് കാണിക്കുന്നത്. ഈ കാണുന്ന എല്ലാം എന്താണെന്നറിയോ, ആ കേരള പോലീസിൻ്റെ ആർമഡ് ബറ്റാലിയൻ്റെ ഇവിടെ ക്യാമ്പാണ്. ഇവിടാണ് ഇവർക്ക് ട്രെയിനിങ്ങും എല്ലാ സാധനവും കൊടുക്കുന്നത്. ഒരു പ്രശ്നമുള്ളത് തന്നെ നമുക്ക് ഗൂഗിൾ മാപ്പ് പോലെ നമുക്ക് കീറോഡ് മാപ്പ് കറക്റ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല. കാരണം ഇത് മെയിൻ റോഡാണ്, മണിയാറ് ചിറ്റാറ് ആങ്ങമൂഴി തീരത്തോട് പോകുന്നൊരു റോഡാണ് നമ്മൾ ഈ കാണുന്നത് അല്ലേ. ഇതിൻ്റെ ഹോൺ കേട്ടില്ല, പഴയ ഒരു കിക്കി ഒരു സൗണ്ട് വ്യത്യസ്തമായിട്ട് മാറിയിട്ട് ഇതിനാണ് കണ്ടാ. ഇനിയിപ്പം കാണിക്കുന്നത് ലെഫ്റ്റ് ആണ്, രണ്ടേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ. കാരണം ലെഫ്റ്റ് കാണിക്കുന്നതാണ് ഇവിടെ ഒരു റോഡ് ഒന്ന് മെർജ് ആവുന്നുണ്ട്. നമ്മളെ മണിയാർ ഡാമിൻ്റെ താഴേക്കൂടുള്ള റോഡ് ഇതാ ആ വണ്ടി വരുന്നതാണ്, ഇതാണ് മണിയാർ പാലം. ഈ റോഡ് നേരെ ഇവിടെ വന്ന് ഇവിടെ മെർജ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് നേരെ ലെഫ്റ്റ് തന്നെ വെച്ച് പിടിക്കാനായിട്ട് ഇങ്ങനെ പറയുന്നത്. ഇതെന്താണ് ഇങ്ങനെ പ്രശ്നം?
Something happening something happening in the vehicle. എന്തോ പറ്റി. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തേർഡ് ഇട്ടിട്ട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞിട്ടും ആക്സിലേറ്റർ വർക്കാവുന്നില്ല. Something happen. കണ്ടോ, വണ്ടി ഓഫായി. What is happening what is happening? Petrol pump കയറാത്ത എന്തെങ്കിലും പ്രശ്നം വല്ലതും ഉണ്ടോ നോക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ അത് മതി. Just check it. Okay, വണ്ടി ഇവിടെ നോക്കി നിർത്തിയിട്ട് നമുക്കൊന്ന് നോക്കാം എന്താ പ്രശ്നം. വണ്ടി ഒന്ന് ഓഫ് ചെയ്തിട്ട് നോക്കാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓഫ് ചെയ്തു, ഓണാക്കി. ഓക്കെ, എന്താ എന്താ പ്രശ്നം എന്നറിയില്ല. ഇടയ്ക്ക് ഫോർത്തിലവിടെ കയറി വന്നപ്പോൾ വണ്ടി ഒന്ന് ഓഫായി. എന്താണെന്നറിയില്ല. അടുത്ത തവണ പോകുമ്പോൾ ഒന്ന് പറയേണ്ടി വരും. ഫസ്റ്റ് ഇട്ട് നമുക്കൊന്ന് ഓടിച്ച് നോക്കട്ടെ, കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. പവറൊന്ന് ലോസായി. എന്താ എന്തിൻ്റെയാണെന്നറിയില്ല. നമ്മുടെ സാധാ നമ്മുടെ കമ്പ്യൂട്ടർ വെഹിക്കിളിലൊക്കെ നമ്മൾ പെട്രോള് നമ്മളെ മെയിനായി പെട്രോൾ തീർന്നു കഴിയുമ്പം ഓഫാവുന്നില്ല ഒരു പ്രവണത ഉണ്ടല്ലോ, അത് ഇപ്പോൾ ഇതിനകത്തൊന്ന് അടിച്ച് എന്തിൻ്റെയാണെന്നറിയില്ല. ആ ഒരു ഓഫാകുന്നൊരു പരിപാടി ഇപ്പോൾ ഇതിനകത്ത് നടന്നു. എന്തിൻ്റെയാണെന്ന് നമുക്കൊരു പിടുത്തം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റില്ല. പൾസിൻ്റെ നമ്മുടെ റിവ്യൂവിൻ്റെ ഇത് ഇന്നത്തെ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ കാണുന്നിടം വരെ good bye and sign off from EAT'N'EXPLORE by Aju.